അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ആര്യൻ അനുമോളെ അടിച്ചു, ആര്യനെ പുറത്താക്കണം. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ ഷാനവാസ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒരു ഫിസിക്കൽ അസാൾട്ട് കൂടെ ബിഗ് ബോസ് ഹൗസിൽ നടന്നു. ആരും അധികം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇന്നലെ ഷാനവാസിന്റെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ആണ് എല്ലാവരും ചർച്ചാ വിഷയം, ഷാനവാസ് നെവിൻ വിഷയത്തിൽ. എന്നിരുന്നാലും അവിടെ ഒരു ഫിസിക്കൽ അസാൾട്ട് നടന്നിട്ടുണ്ട്. ആര്യൻ അനുമോളുടെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും തലയിലാണോ ദേഹത്താണോ നന്നായിട്ട് അനുമോൾക്കിട്ട് അടിക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇന്നലെ ഷാനവാസിന് വയ്യാതെ കിടന്നപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞു, ഈ ആര്യൻ അക്ബറും നെവിനും പറഞ്ഞു, ഷാനവാസ് ആക്ടിങ് ആണ്, ഡ്രാമയാണ്. അപ്പോൾ ഷാനവാസിനെ ഹോസ്പിറ്റലിൽ, ഷാനവാസിനെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് കൊണ്ടുപോയി നമ്മുടെ അനീഷും അനുമോളും എല്ലാം പിടിച്ചപ്പോൾ ആര്യൻ അതിന്റെ ഇടയ്ക്ക് കയറി ഞങ്ങൾ പിടിച്ചോളാം എന്ന് പറഞ്ഞ് ഷോ കാണിച്ച്. എന്ന് പറഞ്ഞാൽ ഇത്രയും നാളും ഡ്രാമയാന്ന് പറഞ്ഞ ആൾക്കാർ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി എന്നാൽ ഞങ്ങൾ പിടിക്കാന്ന് പറഞ്ഞപ്പോൾ അനുമോളെ തല്ലുന്നുണ്ടായിരുന്നു. അനുമോക്കട്ടെ ശരിക്കും ആ വീഡിയോ നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ കണ്ടാൽ അറിയാം. രണ്ട് മൂന്ന് പ്രാവശ്യം അനുമോളുടെ തലയ്ക്കാണോ ദേഹത്തിനാണോ ആര്യൻ തല്ലുന്നത്. ആ സമയത്ത് അനുമോള് രൂക്ഷമായി ആര്യന് നേരെ തിരികെയും ആദിലെ നൂറയും ആര്യനോട് ഒച്ചയുണ്ടാക്കുകയും ചെയ്തു. ആ സമയത്താണ് അവിടെ കിടന്ന് വീണ്ടും അടി നടന്നത്. ഇന്നലെ ആര്യൻ അനുമോൾക്കൊരു ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ് ചെയ്തത്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അനുമോൾ അത് വലിയ ഇതായിട്ട് എടുത്തിട്ടില്ല. അത് ബിഗ് ബോസിന് കൊടുക്കണ്ടായിരുന്നു, ഫിസിക്കൽ അസാൾട്ട് ചെയ്യുമെന്നും പറഞ്ഞു. പക്ഷെ അനുമോൾ അത് വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഒരു പെൺകുട്ടിയെ കൈകാര്യം ചെയ്യണമെങ്കിൽ അല്ല ഒരു ദേഹത്ത് പിടിക്കണമെങ്കിൽ ബിഗ് ബോസിന് കുറെ നിയമങ്ങളുണ്ട്. ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കരുത്. അപ്പൊ നെവിന്റെ വിഷയവും അത് ഷാനവാസ് ഹോസ്പിറ്റലിൽ പോയതുകൊണ്ടാണ് ഇത്രയും വിഷയമായത്. ഇല്ലായിരുന്നെങ്കിൽ അത് മുങ്ങിപ്പോയത്, അതിലൊരു സംശയമില്ല. ഈ ഒരു സംഭവം അത് മുങ്ങിയിട്ടു മുങ്ങിപ്പോയിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ലാലേട്ടൻ ചോദിക്കത്തില്ല, ഒരു കാരണവശാലും. ആര്യനല്ലേ ചോദിക്കത്തില്ല. ഡ്രാമ ആണ് എന്ന് പറഞ്ഞ ആളുകൾ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് കൊണ്ടുപോയ വ്യക്തിനെ പിന്നെ വോട്ട് കിട്ടണമല്ലോ, അപ്പൊ ആ ഒരു നാടകം കാണിക്കണമല്ലോ സ്നേഹമുണ്ടെന്ന്. ആ ഒരു നാടകത്തിന്റെ ഫലമായിട്ടാണ് അവിടെ വീണ്ടും അടി നടന്നത്. എന്താണേലും ആര്യന്റെയും നെവിന്റെയും അക്ബറിന്റെയും മുഖങ്ങൾ കാണിക്കാൻ ബിഗ് ബോസിന് കഴിയും. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് subscribe. Thank you, bye bye.